പബ്ലിക് സെക്ടർ ബാങ്കായ ബാങ്ക് ഓഫ് ബറോഡയിൽ ലഭ്യമായിട്ടുള്ള ഒരു സേവിങ്സ് അക്കൗണ്ട് വേരിയൻ്റ് ആണ് jeevan suraksha savings account. പേര് പോലെ തന്നെ സേവിങ്സ് അക്കൗണ്ട് പ്ലസ് ഒരു life insurance policy എന്ന് പറഞ്ഞൊരു രീതിയിലാണ് അത് വരുന്നത്. ഒരു നോമിനൽ എമൗണ്ട് പ്രീമിയം നൽകിക്കൊണ്ട് നമുക്ക് അക്കൗണ്ടിൻ്റെ കൂടുതൽ തന്നെ ഒരു life insurance policy എടുക്കുവാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു അക്കൗണ്ട് വേരിയൻറ്റിൻ്റെ ഫീച്ചേഴ്സ്, അതുപോലെ തന്നെ ടേംസ് ആൻഡ് കണ്ടീഷൻസ്, മറ്റു ചാർജുകളൊക്കെയാണ് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ഈ ഒരു വീഡിയോയിലൂടെ നോക്കുന്നത്. ജസ്റ്റ് ഇൻഫർമേഷണൽ പർപ്പസിനായിട്ട് ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണ്, അല്ലാതെ ഒരു റെക്കമെൻഡേഷൻ വീഡിയോ അല്ലെങ്കിൽ പെയ്ഡ് വീഡിയോ ഒന്നുമല്ല. അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നവർ സ്വന്തം റിസ്കിൽ ഓപ്പൺ ചെയ്യുക. പേഴ്സണലി ഞാൻ ബാങ്ക് ഓഫ് ബറോഡയുടെ അക്കൗണ്ട് ഒന്നും ഉപയോഗിച്ചിട്ടില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് ഒന്നും തന്നെ ഷെയർ ചെയ്യാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ ബാങ്ക് ഓഫ് ബറോഡയുടെ ഒരു കസ്റ്റമർ ആണെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക, മറ്റുള്ളവർക്ക് അത് യൂസ്ഫുൾ ആയിരിക്കും.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം തന്നെ ഒരു jeevan suraksha savings account open ചെയ്യാനുള്ള യോഗ്യത നോക്കാം. ഇന്ത്യൻ സിറ്റിസൺ ആയിരിക്കണം. എൻ ആർ ഐസിനൊന്നും അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുകയില്ല, കാരണം ഇതൊരു സേവിങ്സ് അക്കൗണ്ട് ആണ്. ഏജ് ലിമിറ്റ് വരുന്നത് പതിനെട്ട് വയസ്സിന് മുകളിലുണ്ടായിരിക്കണം. മാക്സിമം ഏജ് എന്ന് പറയുന്നത് എഴുപത് വയസ്സ് വരെയുള്ളവർക്കാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ നമുക്കിത് സിംഗിൾ ആയിട്ട് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാം, അതുപോലെ തന്നെ ജോയിന്റ് ആയിട്ട് വേണമെങ്കിലും ഈ ഒരു അക്കൗണ്ട് വേരിയന്റിൽ നമുക്ക് സേവിങ്സ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യാനായിട്ട് സാധിക്കും. ജോയിന്റ് അക്കൗണ്ട് ആണെങ്കിൽ മാക്സിമം ആഡ് ചെയ്യാനായിട്ട് സാധിക്കുക രണ്ട് പേരെയാണ്. എന്നാൽ പിന്നെ അക്കൗണ്ട് ഓപ്പണിംഗ് എമൗണ്ട് എന്ന് പറയുന്നത് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന സമയത്ത് നമ്മൾ ഒരു ആയിരം രൂപ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ അക്കൗണ്ടിൽ ഒരു മിനിമം ബാലൻസ് വരുന്നുണ്ട്. മിനിമം നമ്മൾ ആയിരം രൂപ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യണം. ഡെയിലി നമ്മളൊരു മിനിമം ആയിരം രൂപ അക്കൗണ്ടിൽ കീപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇങ്ങനെ ഡെയിലി ആയിരം രൂപ നമ്മുടെ അക്കൗണ്ടിൽ നമ്മൾ കീപ്പ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ ഒരു പെനാൽറ്റി ചാർജ് കൊടുക്കണം. ക്വാർട്ടർലി നൂറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് പെനാൽറ്റി ചാർജ് ആയിട്ട് ഈടാക്കുക. ഇനി ഒരു ജീവൻ സുരക്ഷാ സേവിങ്സ് അക്കൗണ്ടിന്റെ ഫീച്ചർ നോക്കിക്കഴിഞ്ഞാൽ സാധാരണ രീതിയിലുള്ളൊരു സേവിങ്സ് ബാങ്ക് അക്കൗണ്ട് ആണ്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് മറ്റു സാധാരണ അക്കൗണ്ടിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഈ ഒരു അക്കൗണ്ടിന്റെ കൂടുതൽ നമുക്കൊരു life insurance policy കൂടി വരുന്നുണ്ട്. ഫ്രീ അല്ല, നമ്മൾ ആ ഒരു ലൈഫ് ഇൻഷുറൻസ് പോളിസിക്ക് ഒരു നോമിനൽ പ്രീമിയം നൽകേണ്ടതായിട്ടുണ്ട് ഇയർലി. നമുക്ക് ഒരു ലക്ഷം രൂപ മിനിമം നമുക്ക് കവറേജ് വരുന്നുണ്ട്. മാക്സിമം നമുക്ക് അഞ്ച് ലക്ഷം രൂപയുടെ വരെ കവറേജ് നമുക്ക് ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഒരു ലക്ഷം രൂപ, രണ്ട് ലക്ഷം രൂപ, മൂന്ന് ലക്ഷം രൂപ, നാല് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ. ഇതിൽ നിങ്ങൾക്ക് വേണ്ട ഒരു കവറേജ് തുക നിങ്ങൾക്ക് ഓപ്റ്റ് ചെയ്ത് അതിൻ്റെ പ്രീമിയം വർഷാവർഷം കൊടുത്ത് നിങ്ങൾക്ക് അക്കൗണ്ടിന് കൂടുതൽ നിങ്ങൾക്കൊരു life insurance policy കൂടി നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാനായി കഴിയും. ലൈഫ് ഇൻഷുറൻസ് പോളിസി എന്ന് പറയുന്നത് അക്കൗണ്ട് ഹോൾഡർ മരണപ്പെട്ട് കഴിഞ്ഞാൽ നമ്മൾ ആരെയാണോ നോമിനിയായിട്ട് വെക്കുന്നത് ആ ഒരു നോമിനിക്ക് നമ്മൾ എത്ര രൂപയുടെ കവറേജ് തുകയാണ് ഓപ്റ്റ് ചെയ്തത് ആ ഒരു എമൗണ്ട് കിട്ടുന്ന രീതിയിലാണ് വർക്ക് ചെയ്യുക. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ആനുകൂല്യം ഒന്നും തന്നെ കിട്ടുകയില്ല. സിംഗിൾ ആയിട്ടാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ആ ഒരു അക്കൗണ്ട് ഹോൾഡറിനാണ് ഈ ഒരു പോളിസി ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. ഇനിയിപ്പോൾ ജോയിന്റ് അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് ആദ്യം പറഞ്ഞ രീതിയിൽ രണ്ട് പേരെയാണ് അക്കൗണ്ടിൽ ആഡ് ചെയ്യാനായിട്ട് സാധിക്കുക. രണ്ട് പേർക്കും ഇൻഡിവിജ്വലി ഈ ഒരു പോളിസി ഓപ്റ്റ് ചെയ്യാനായിട്ട് സാധിക്കും. രണ്ട് പേർക്കും ഇൻഡിവിജ്വലി തന്നെ പ്രീമിയം പേ ചെയ്യണം. India First Life Insurance Company Limited ആണ് ഇൻഷുറൻസ് പ്രൊവൈഡർ. അവരുമായിട്ട് ചേർന്നുകൊണ്ടാണ് ബാങ്ക് ഓഫ് ബറോഡ ഈ ഒരു ലൈഫ് ഇൻഷുറൻസ് പോളിസി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇതിൻ്റെ മറ്റു ഫീച്ചർ നോക്കിക്കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഹെൽത്ത് ചെക്കപ്പ് ഒന്നും ആവശ്യമായിട്ട് വരുന്നില്ല. പോളിസി ഓപ്റ്റ് ചെയ്യുന്ന സമയത്ത് നമ്മളൊരു ഗുഡ് ഹെൽത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കേണ്ടതായിട്ടുണ്ട്. നമുക്ക് പ്രത്യേകിച്ച് ആരോഗ്യ പ്രശ്നങ്ങളൊന്നും തന്നെ ഇല്ല എന്ന് പറഞ്ഞുള്ളൊരു ഡിക്ലറേഷൻ, അതാണ് ഗുഡ് ഹെൽത്ത് സർട്ടിഫിക്കറ്റ്, അത് നമ്മൾ കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി ഒരു ലൈഫ് ഇൻഷുറൻസ് പോളിസിക്കായിട്ട് നമ്മൾ നൽകേണ്ടി വരുന്ന പ്രീമിയം എമൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ നമ്മളുടെ ഏജ്, അതുപോലെ തന്നെ നമ്മൾ എത്ര രൂപയുടെ കവറേജാണ് ഓപ്റ്റ് ചെയ്തത്, പിന്നെ നമ്മൾ ഈ ഒരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന മന്ത്, അതിനൊക്കെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. ജനുവരി ടു ഡിസംബർ എന്ന രീതിയിലാണ് മന്ത് വരുന്നത്. ജനുവരിയിലാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ ഒരു വർഷത്തേക്കുള്ള പ്രീമിയം ആയിരിക്കും എടുക്കുക. ഇനിയിപ്പോൾ ഫെബ്രുവരിയിലാണെങ്കിൽ പതിനൊന്ന് മാസത്തേക്കുള്ള പ്രീമിയം ആയിരിക്കും എടുക്കുക. ഇനിയിപ്പോൾ മാർച്ചിലാണെങ്കിൽ പത്ത് മാസത്തേക്കുള്ള പ്രീമിയം എമൗണ്ട് ആയിരിക്കും എടുക്കുക. അപ്പോൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്ന മന്തിനെ ഡിപ്പെൻഡ് ചെയ്താണ് നമ്മളുടെ പ്രീമിയം എമൗണ്ടും കാര്യങ്ങളൊക്കെ വരുന്നത്. അതിൻ്റെ ഒരു ചാർട്ട് ഈ കാണുന്നതാണ്. ഒരു ലക്ഷം രൂപയുടെ കവറേജിന് ഇപ്പോൾ പതിനെട്ട് വയസ്സിനും മുപ്പത്തഞ്ച് വയസ്സിനും ഇടയിലുള്ള ഒരു വ്യക്തി ജനുവരിയിലാണ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നൽകേണ്ടി വരുന്ന പ്രീമിയം എമൗണ്ട് എന്ന് പറയുന്നത് നൂറ്റി പതിനേഴ് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ഇനിയിപ്പോൾ ഏജ് എന്ന് പറയുന്നത് മുപ്പത്തി ആറിനും അൻപത് വയസ്സിനും ഇടയിലാണെങ്കിൽ പ്രീമിയം എമൗണ്ട് ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് രൂപ പ്ലസ് ജി എസ് ടി ആണ്. ഇനി അൻപത്തിയൊന്ന് വയസ്സിനും അൻപത്തി ഒമ്പത് വയസ്സിനും ഇടയിലുള്ള വ്യക്തിയാണെങ്കിൽ അറുന്നൂറ്റി എഴുപത്തി ആറ് രൂപ പ്ലസ് ജി എസ് ടി ആണ് പ്രീമിയം നൽകേണ്ടി വരിക. ഇനിയിപ്പോൾ അറുപത് വയസ്സിനും എഴുപത് വയസ്സിനും ഇടയിലുള്ള അക്കൗണ്ട് ഹോൾഡർ ആണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി നാല് രൂപ പ്ലസ് ജി എസ് ടി ആണ് നമ്മൾ പ്രീമിയമായിട്ട് നൽകേണ്ടി വരിക. ജനുവരിയിലാണെങ്കിൽ ആദ്യം പറഞ്ഞ രീതിയിൽ ഒരു വർഷത്തേക്കുള്ള പ്രീമിയം എമൗണ്ട് ആണ് നൽകുന്നത്. പിന്നെ നെക്സ്റ്റ് ജനുവരി വരുമ്പോൾ പ്രീമിയം അടച്ചാൽ മതിയാകും. ഒരു ലക്ഷം രൂപക്ക് നൽകേണ്ടി വരുന്ന പ്രീമിയം എമൗണ്ട് ആണ് പറഞ്ഞത്. അഞ്ച് ലക്ഷം രൂപയാണെങ്കിൽ ഈ ഒരു എമൗണ്ട് ഇൻറ്റു അഞ്ച് എന്ന രീതിയിൽ പ്രീമിയം എമൗണ്ടിൽ ചേഞ്ച് വരും. നമ്മൾ ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മളൊരു ഇൻഷുറൻസും ഓപ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മൾ നമുക്ക് എത്ര രൂപയുടെ കവറേജ് ആണോ വേണ്ടത് അത് ഓപ്റ്റ് ചെയ്യണം. നമ്മളത് ഓപ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് ചേഞ്ച് ചെയ്യാനുള്ള ഓപ്ഷൻ ലഭ്യമല്ല. പിന്നെ നമുക്ക് ഇൻകം ടാക്സ് ഒക്കെ ഫയൽ ചെയ്യുന്നവരാണെങ്കിൽ സെക്ഷൻ എയ്റ്റീൻ സി പ്രകാരം നമുക്ക് ഡിഡക്ഷൻ നേടാനുള്ള ഒരു ഓപ്ഷനും ലഭ്യമാണ് നമ്മൾ നൽകുന്ന പ്രീമിയം തുക തുകക്ക്. പിന്നെ ഒരു അക്കൗണ്ട് വേരിയന്റിന്റെ മറ്റൊരു പ്രത്യേകതയാണ് ഓട്ടോ സ്വീപ്പ് ഫെസിലിറ്റി വരുന്നുണ്ട്. ഒരു പർട്ടിക്കുലർ എമൗണ്ടിൽ കൂടുതൽ വന്നു കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക്കായിട്ട് എഫ് ഡി ആയിട്ട് ക്രിയേറ്റ് ആവുകയും നമുക്ക് അതിൽ നിന്നും പലിശ കിട്ടുകയും ചെയ്യും. പിന്നെ നമ്മുടെ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തൊരു സാഹചര്യം വരുമ്പോൾ ഈ ഒരു എഫ് ഡി ബ്രേക്ക് ആയിട്ട് നമുക്കത് സാധാരണ ബാങ്ക് അക്കൗണ്ടിൽ നിന്ന് ഉപയോഗിക്കുന്നത് പോലെ ഉപയോഗിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു ഫെസിലിറ്റി ഇതിനകത്ത് വരുന്നുണ്ട്. ത്രഷോൾഡ് എമൗണ്ട് എന്ന് പറയുന്നത് അയ്യായിരം രൂപയാണ്. മിനിമം അയ്യായിരം രൂപ ഉണ്ടാകണം. പിന്നെ നമുക്ക് അയ്യായിരം രൂപയുടെ മൾട്ടിപ്പിൾസ് എന്ന രീതിയിലാണ് എഫ് ഡി ക്രിയേറ്റ് ആവുക. നൂറ്റി എൺപത് ദിവസത്തേക്കായിരിക്കും എഫ് ഡി ക്രിയേറ്റ് ആവുക. നമുക്ക് ബ്രേക്ക് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വരുവാൻ നേരത്ത് ഓട്ടോമാറ്റിക്കലി ലാസ്റ്റ് ക്രിയേറ്റ് ആയ എഫ് ഡി ആയിരിക്കും ബ്രേക്ക് ആയിട്ട് നമ്മുടെ സേവിങ്സ് അക്കൗണ്ടിലേക്ക് വരിക. പിന്നെ ഇവരുടെ മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് ടേംസ് ആൻഡ് കണ്ടീഷനിൽ പറഞ്ഞിരിക്കുന്നത് ഇത് സേവിങ്സ് അക്കൗണ്ട് എന്ന രീതിയിൽ തന്നെ ഉപയോഗിക്കുക. ഇതൊരു കൊമേഴ്ഷ്യൽ ട്രാൻസാക്ഷന് വേണ്ടി ഈ ഒരു അക്കൗണ്ട് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അത് അലൗഡ് അല്ല. അങ്ങനെ കണ്ടെത്തി കഴിഞ്ഞാൽ നമ്മുടെ അക്കൗണ്ട് ക്ലോസ് ചെയ്യപ്പെടും. ഇനി ഒരു അക്കൗണ്ടുമായി ബന്ധപ്പെട്ട് വരുന്ന മറ്റു ചാർജുകൾ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
ക്യാഷ് ഡെപ്പോസിറ്റ് നോക്കിക്കഴിഞ്ഞാൽ ബേസ് ബ്രാഞ്ച് ആണെങ്കിലും ലോക്കൽ നോൺ ബേസ് ബ്രാഞ്ച് ആണെങ്കിലും നമുക്ക് എത്ര എമൗണ്ട് വേണമെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യാം. പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഔട്ട് സ്റ്റേഷൻ ബ്രാഞ്ച് ആണെങ്കിൽ നമുക്ക് അപ് ടു മുപ്പതിനായിരം രൂപ വരെ പെർ ഡേ നമുക്ക് ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ ഓരോ ആയിരം രൂപക്ക് രണ്ടര രൂപ plus G S T charge applicable ആണ്. ഇനി ക്യാഷ് മെഷീൻ ആണെങ്കിൽ നമുക്ക് പെർ ഡേ രണ്ട് ലക്ഷം രൂപ വരെ ഡെപ്പോസിറ്റ് ചെയ്യാം. പാൻ രജിസ്റ്റേർഡ് ആണെങ്കിൽ. പാൻ രജിസ്റ്റേർഡ് അല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് പെർ ഡേ നാൽപ്പത്തി ഒമ്പതിനായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ വരെ ഡെപ്പോസിറ്റിംഗ് മെഷീൻ വഴി ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. ഇനി കാർഡ്ലെസ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ ആദ്യം പറഞ്ഞത് കാർഡ് വഴിയുള്ള ഡെപ്പോസിറ്റ് ആണ്. ഇനിയിപ്പോൾ കാർഡ്ലെസ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ
നമുക്ക് പെർ ഡേ ഇരുപതിനായിരം രൂപ വരെയാണ് ഡെപ്പോസിറ്റ് ചെയ്യാനായിട്ട് സാധിക്കുക. ഇനി ക്യാഷ് വിഡ്രോവൽ ആണെങ്കിൽ നമുക്ക് ബേസ് ബ്രാഞ്ച് ആണെങ്കിലും ലോക്കൽ നോൺ ബേസ് ബ്രാഞ്ച് ആണെങ്കിലും ഔട്ട് സ്റ്റേഷൻ ബ്രാഞ്ച് ആണെങ്കിലും പോസിബിൾ ആണ്. ഇനി ഔട്ട് സ്റ്റേഷൻ ബ്രാഞ്ച് ആണെങ്കിൽ അക്കൗണ്ട് ഹോൾഡറിന് പെർ ഡേ മാക്സിമം അൻപതിനായിരം രൂപ വരെയാണ് വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കുക. പിന്നെ ഔട്ട് സ്റ്റേഷൻ ബ്രാഞ്ച് വഴിയുള്ള തേർഡ് പാർട്ടി ക്യാഷ് പേയ്മെൻറ്റ് മൊത്തത്തിൽ റെസ്ട്രിക്റ്റഡ് ആണ്, ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല. അത് ഔട്ട് സ്റ്റേഷൻ ബ്രാഞ്ച് ആണെങ്കിലും നോൺ ബേസ് ബ്രാഞ്ച് ആണെങ്കിലും third party cash payment restricted ആണ്. പിന്നെ നമുക്ക് ക്യാഷ് വിഡ്രോവൽ ചെക്ക് വഴി ചെയ്യാം, അതുപോലെ തന്നെ സ്ലിപ്പ് വഴി ചെയ്യാനായിട്ട് സാധിക്കും. സ്ലിപ്പ് ആണെങ്കിൽ അക്കൗണ്ട് ഹോൾഡറിന് മാത്രമേ സ്ലിപ്പ് വഴി വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കൂ. പെർ ഡേ ലിമിറ്റ് എന്ന് പറയുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. പിന്നെ പാസ്ബുക്കിൻ്റെയൊക്കെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ പാസ്ബുക്കിന് പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. പിന്നെ ഡ്യൂപ്ലിക്കേറ്റ് പാസ്ബുക്ക് വേണമെന്നുണ്ടെങ്കിൽ നൂറ് രൂപ ചാർജ് വരുന്നുണ്ട്. പിന്നെ ചെക്ക് ബുക്കിൻ്റെ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊരു സാമ്പത്തിക വർഷത്തിൽ മുപ്പത് ചെക്ക് ലീവ്സ് വരെ സൗജന്യമാണ്. അത് കഴിഞ്ഞാൽ ഓരോ ലീഫിനും മൂന്ന് രൂപ plus G S T charge ഈടാക്കും. പിന്നെ ഇപ്പോൾ നമ്മൾ ആവറേജ് ക്വാർട്ടർലി ബാലൻസ് രണ്ട് ലക്ഷം രൂപയ്ക്ക് മുകളിൽ കീപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ വിത്തിൻ the bank ആണെങ്കിൽ ചാർജ് വരുന്നില്ല. ഔട്ട്സൈഡ് the bank ആണെങ്കിൽ നൂറ് രൂപ plus G S T charge വരുന്നുണ്ട്. പിന്നെ സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ, അക്കൗണ്ട് ഫണ്ടില്ലാത്തത് മൂലം സ്റ്റാൻഡിങ് ഇൻസ്ട്രക്ഷൻ ഒക്കെ ഫെയിൽ ആയി കഴിഞ്ഞാൽ ഓരോ ഒക്കേഷനും നൂറ് രൂപ plus G S T charge ഈടാക്കും. പിന്നെ നമ്മൾ അക്കൗണ്ട് ട്രാൻസ്ഫർ ഒക്കെ ചെയ്യുന്ന സമയത്ത് പ്രത്യേകിച്ച് ചാർജോ കാര്യങ്ങളൊന്നും വരുന്നില്ല. നമ്മൾ നമ്മളുടെ പാസ്ബുക്ക്, അതുപോലെ തന്നെ അൺയൂസ്ഡ് ആയിട്ടുള്ള ചെക്ക് ബുക്ക്, അതുപോലെ തന്നെ ഡെബിറ്റ് കാർഡൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ബ്രാഞ്ചിൽ പോയിട്ട് സബ്മിറ്റ് ചെയ്ത് നമുക്ക് അക്കൗണ്ട് നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. അക്കൗണ്ട് ട്രാൻസ്ഫർ നമുക്ക് ഒരു ബ്രാഞ്ചിൽ നിന്ന് മറ്റൊരു ബ്രാഞ്ചിലേക്ക് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് അക്കൗണ്ടിൻ്റെ സ്കീം നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് സാധിക്കും. പിന്നെ അക്കൗണ്ട് ക്ലോഷർ ചാർജ് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ആദ്യത്തെ ഡെപ്പോസിറ്റ് ചെയ്ത് പതിനാല് ദിവസത്തിനുള്ളിൽ ക്ലോസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. പതിനാല് ദിവസം കഴിഞ്ഞ് ഒരു വർഷത്തിനുള്ളിലാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിൽ ഇരുന്നൂറ് രൂപ plus G S T account closure charge വരുന്നുണ്ട്. പിന്നെ അക്കൗണ്ട് ഹോൾഡറൊക്കെ ഡെത്ത് ആയി കഴിഞ്ഞാൽ ആ രീതിയിൽ ക്ലോസ് ചെയ്യേണ്ടി വന്നു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ചാർജ് വരുന്നില്ല. അതുപോലെ തന്നെ നോർമലി ഒരു വർഷം കഴിഞ്ഞാണ് ക്ലോസ് ചെയ്യുന്നതെങ്കിലും പ്രത്യേകിച്ച് അക്കൗണ്ട് ക്ലോഷർ ചാർജ് വരുന്നില്ല. പിന്നെ അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് രണ്ട് വർഷം നമ്മൾ പ്രത്യേകിച്ച് ട്രാൻസാക്ഷൻ ഒന്നും ചെയ്തില്ല എന്നുണ്ടെങ്കിൽ അക്കൗണ്ട് ഡോർമൻ സ്റ്റേജിലേക്ക് പോകും. പിന്നെ നമുക്കത് ആക്ടിവേറ്റ് ചെയ്തെടുക്കണം എന്നുണ്ടെങ്കിൽ ബ്രാഞ്ചിൽ പോയിട്ട് കെ വൈ സി കാര്യങ്ങളൊക്കെ കംപ്ലീറ്റ് ചെയ്ത് നമ്മൾ റിട്ടേൺ റിക്വസ്റ്റും കാര്യങ്ങളൊക്കെ കൊടുക്കേണ്ടതായിട്ട് വരും. നമ്മൾ അക്കൗണ്ടിൽ പ്രത്യേകിച്ച് ട്രാൻസാക്ഷൻ ഒന്നും ചെയ്യുന്നില്ല എന്നുണ്ടെങ്കിൽ പത്ത് വർഷം വരെ ഈ രീതിയിൽ ഇനോപ്പറേറ്റീവ് അല്ലെങ്കിൽ ഡോർമൻ സ്റ്റേജിലേക്ക് കിടക്കും. പത്ത് വർഷം കഴിയുന്ന നേരത്ത് എന്തെങ്കിലും അൺക്ലെയിംഡ് ഡെപ്പോസിറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ആർ ബി ഐയുടെ അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ് സ്കീമിലേക്ക് പോകും. പിന്നെ S M S alert charge വരുന്നത് ക്വാർട്ടർലി പതിനഞ്ച് രൂപ പ്ലസ് ജി എസ് ടി ആണ്. പിന്നെ ഡെബിറ്റ് കാർഡ് നമുക്ക് ഫസ്റ്റ് ഇയർ ഫ്രീ ആണ്. അത് കഴിഞ്ഞാൽ നമ്മളുടെ ഡെബിറ്റ് കാർഡിൻ്റെ വേരിയൻ്റ് അനുസരിച്ചുള്ള ചാർജ് ഈടാക്കും. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.